ഇ പി ജയരാജനും പ്രകാശ് ജാവഡേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ ഫലമായുണ്ടായ പാക്കേജാണ് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിലെന്ന് ദല്ലാൾ ടി ജി നന്ദകുമാർ. ഇത് എങ്ങനെ നടപ്പാക്കിയെന്നത് വ്യക്തമാക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടുമെന്നും നന്ദകുമാർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. തൃശൂരിലെ ജയം ലൂർദ് മാതാവിന് സമർപ്പിക്കുന്നുവെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അതിനോടൊപ്പം സി പി എമ്മിലെ നേതാക്കൾക്ക് സഖാക്കൾക്ക് ചോക്ലേറ്റെങ്കിലും വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹം തയ്യാറാകണം. S N C Lavalin case പിൻവലിക്കുമെന്നും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായ കേസുകളുടെ കാഠിന്യം കുറയ്ക്കുമെന്നുമാണ് സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള പാക്കേജിന്റെ ഭാഗമായി ജാവദേക്കർ നൽകിയ വാഗ്ദാനമെന്നും നന്ദകുമാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വരാൻ സി പി എമ്മിനെ സഹായിക്കുമെന്നും ജാവഡേക്കർ പറഞ്ഞിരുന്നു. തൃശൂരിൽ ഇരുന്നൂറോളം ബൂത്തുകളിൽ BJP യുടെ പ്രവർത്തനം കാര്യക്ഷമമായിരുന്നില്ല. ബി ഡി ജെ എസിനും അതൃപ്തിയുണ്ടായിരുന്നു. താഴെത്തട്ടിൽ വരെ നന്നായി പ്രവർത്തിച്ച രാജീവ് ചന്ദ്രശേഖർ എന്തുകൊണ്ട് വിജയിച്ചില്ലെന്നുകൂടി ആലോചിക്കണമെന്നും നന്ദകുമാർ പറഞ്ഞു.